Hi friends, Stitch and Styleൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണി നാലായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ആ മടക്കി മടക്ക് വരുന്ന ഭാഗം നമ്മുടെ സൈഡിലേക്ക്, നമ്മൾ നിൽക്കണ ഭാഗത്തേക്ക് വേണം വരാനായിട്ട്. അപ്പോൾ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം കറക്റ്റ് ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി അളവുകൾ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ലെങ്ത്ത് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തണത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്താണ്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ താഴെ നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് ഒരു ഇഞ്ചും പിന്നെ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് അര ഇഞ്ചും അങ്ങനെ ഒന്നര ഇഞ്ച്. അപ്പോൾ ഞാനിവിടെ ത്രീ ബൈ ഫോർ സ്ലീവും അല്ല ഷോർട്ട് സ്ലീവും അല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കണ ഒരു ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു ലെങ്ത്ത്. ഇനി നമ്മൾ മുകളിൽ നമ്മുടെ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ആം ഹോൾ ഉണ്ടല്ലോ അവിടുത്തെ അളവ് കറക്റ്റായിട്ട് എടുക്കാം. എന്നിട്ട് അതിൻ്റെ എനിക്കിവിടെ പതിനേഴ് ഇഞ്ചാണ് കിട്ടിയത്, അതിൻ്റെ പകുതി, അപ്പോൾ നമുക്ക് എട്ടര ഇഞ്ചാണ് കിട്ടുക. ആ എട്ടര ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. എട്ടര ഇഞ്ചും ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പും കൂടി കൂടുതൽ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തി കൊടുത്തു. അതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് താഴേക്കായിട്ട് ഒരു മൂന്നര ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇതെന്ന് പറയണത് ഒരു മീഡിയം സൈസ് ഒക്കെ ഉള്ളവർക്ക് മൂന്നര ഇഞ്ച്. ഇതെങ്ങനെയാണ് കിട്ടണതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ അതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് ഇത് കിട്ടുക. മീഡിയം സൈസുള്ളവർക്ക് നമുക്ക് മൂന്നര അടയാളപ്പെടുത്താം. ഇനി വണ്ണമുള്ളവരാണെന്ന് വെച്ചാൽ നാലിഞ്ചും സ്ലിമ്മായവർക്ക് മൂന്നിഞ്ചും, ഇങ്ങനെയാണ് അളവുകൾ വരിക. അതല്ലാന്നുണ്ടെങ്കിൽ ചെസ്റ്റ് അളവിന് പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാലും മതി, അപ്പോൾ നമുക്ക് കിട്ടും. ഇനി നമ്മൾ വരയ്ക്കാൻ പോണത്, നമ്മളിപ്പോൾ എട്ടര അടയാളപ്പെടുത്തി കൊടുത്തുനിന്ന് താഴേക്ക് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, അവിടെ നിന്ന് ഈ കോർണറിലേക്ക് സ്ട്രെയിറ്റായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുത്തുന്നല്ല, എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് നേരെ താഴെയായിട്ട് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നിന്നാണ് വരച്ചു കൊടുക്കേണ്ടത്.
അപ്പോൾ ഇനി നമുക്ക് താഴത്തുള്ള കൈയിൻ്റെ വണ്ണം അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മുടെ നീ ഇപ്പോൾ ത്രീ ബൈ ഫോർ സ്ലീവ് ആണെന്ന് വെച്ചാൽ എത്രയാണോ വരുന്നത് അവിടുത്തെ കൈയുടെ വണ്ണം എടുക്കുക, അതിൻ്റെ നേർപകുതി. അപ്പോൾ ഞാൻ കൈമുട്ടിൻ്റെ ഏകദേശം ആ ഒരു അളവ് വരെയുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയത് പത്താണ്, അതിൻ്റെ നേർപകുതി അഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ആ ഒരു കൈയുടെ വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഇപ്പം നമ്മൾ എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്ന സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചുല്ലോ, അതിൻ്റെ നേർപകുതി കാണാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടാണ്ട് വേണം അളക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒമ്പതര ഇഞ്ചാണ്, ഒമ്പതര ഇഞ്ചിൻ്റെ നേർപകുതി. അപ്പോൾ ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് തന്നെ ഹാഫൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നേർ അതിൻ്റെ പകുതിയായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ടേപ്പിൽ ഏത് ഏതാണോ അളവ് കിട്ടണേ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ നാലേ മുക്കാലൊക്കെയാണ് കിട്ടിയത്. അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് വെച്ചിട്ട് വേണം നമ്മളെ അളവുകൾ കൃത്യമായിട്ട് വരച്ചെങ്കിലാണ് നമുക്ക് കട്ടിങ്ങും കൃത്യമാവുള്ളൂ. കട്ടിങ് കൃത്യമായാലാണ് സ്റ്റിച്ചിങ്ങും പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തുന്നത് കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഒരു ഇഞ്ച് നീക്കി ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ആ കോർണറിൽ നിന്ന് തന്നെ ഷേപ്പ് വരച്ചു കൊടുത്താൽ നമ്മൾ stitch ചെയ്യുമ്പോൾ ആ ഭാഗം കൂർത്തിരിക്കും. അതുകൊണ്ടാണ് ഒരു ഇഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു കാലിഞ്ച് മുകളിലേക്കായിട്ട്, അതായത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചുല്ലോ വര, അതിൻ്റെ മുകളിലേക്ക് കാലിഞ്ച് ഉയർത്തിയിട്ടൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ കാലിഞ്ച് മുകളിലേക്കായിട്ട് ആ സെൻറ്റർ പോർഷനിലേക്ക് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം സെൻറ്ററിൽ നിന്ന് നമ്മൾ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, അവിടേക്ക് താഴത്ത് കൂടെ ഇങ്ങനെ കുഴിച്ച് വരയ്ക്കുക. ഇപ്പോൾ സ്ലീവൊക്കെ വരയ്ക്കാൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു കാലിഞ്ച് താഴേക്കായിട്ട് ആ സ്ട്രെയിറ്റ് വരച്ച ലൈൻ്റെ താഴേക്ക് കാലിഞ്ച് താഴ്ത്തി ഇതുപോലെ വരച്ചു കൊടുക്കുക.
അപ്പം ഇത്രയുള്ള നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ താഴെ വണ്ണം അടയാളപ്പെടുത്തിയല്ലോ, അതും ആ രണ്ട് ലൈനും കൂടിയിട്ട് യോജിപ്പിച്ച് വരയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ത്രീ ബൈ ഫോർ സ്ലീവൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മളെ മുട്ടിൻ്റെ ഭാഗമുണ്ടല്ലോ അവിടുത്തെ വണ്ണം കൂടിയും നോക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ സെൻറ്ററിലായിട്ട് അതും കൂടിയും അടയാളപ്പെടുത്തിയിട്ട് ഒരു ഷേപ്പിൽ വരയ്ക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ് കറക്റ്റ് ഫിറ്റായിട്ടിരിക്കും. അല്ല നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കണതെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ആ ഭാഗം ചെറിയ ലൂസൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ സ്ലീവ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരയ്ക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ നേർ പകുതി കണ്ടിട്ട് അതും കൂടിയും അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു പതിനൊന്നരക്കാണ് കിട്ടിയത്. അതിൻ്റെ നേർ പകുതി അഞ്ചേ മുക്കാൽ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ആ നമ്മൾ യോജിപ്പിച്ച ആ ലൈൻസ് ഒരുമിച്ച് ഇങ്ങോട്ട് വരച്ചാൽ നമ്മുടെ സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സ്ലീവ് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.